Hi friends, have a nice day. English നല്ല ഈസി ആയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി ഒട്ടും ഭയമില്ലാതെ സംസാരിക്കണ്ടേ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ? Okay, shall we begin? അവൾക്ക് ഒരുപാട് കടമുണ്ട്. അതെങ്ങനെ പറയും? She has a massive ഡെപ്റ്റ്. എന്താണ്? അവൾക്ക് ഒരുപാട് കടമുണ്ട്. She has a massive ഡെപ്റ്റ്. ഇത് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതെങ്ങനെയായിരിക്കും പറയുക? Get it done by her. എന്താണ്? ഇത് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. Get it done by her. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ എടുത്തോളൂ. അതെങ്ങനെ പറയും? Pick up at your convenience. എന്താണ്? നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ എടുത്തോളൂ. Pick up at your convenience. Next, നമ്മളെപ്പോഴും പറയുന്നതാണ് ശുഭദിനം. അപ്പോൾ ഈ ശുഭദിനം എന്ന് പറയുന്നത് എല്ലാവരും ഗുഡ് മോർണിംഗ് അല്ലേ? അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഏതൊക്കെ രീതിയിൽ പറയാം നോക്കാം. ശുഭദിനം, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗിന് പകരം നമുക്കെങ്ങനെ യൂസ് ചെയ്യാം? A very warm morning to you. അതുപോലെ ഇങ്ങനെയും പറയാം, wishing you a wonderful morning. ഇതൊന്ന് നോക്കേ, May your morning be joyful. ഇങ്ങനെയും പറയാം. Welcome to a new day. അങ്ങനെ നമുക്ക് ഏതെല്ലാം രീതിയിൽ പറയാം? ശുഭദിനത്തിന് നമ്മൾ ഏതെല്ലാം രീതിയിൽ നമുക്ക് വിഷ് ചെയ്യാം? Good morning, a very warm morning to you, wishing a wonderful morning, may your morning be joyful and welcome to a new day. അതുപോലെ ഇതൊന്ന് നോക്കിയേ, ജന്മദിനാശംസകൾ. അത് നമ്മൾ സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അപ്പോൾ അതും പല രീതിയിലും നമുക്ക് പറയാം. എങ്ങനെയൊക്കെ പറയാം നോക്കാം. Wishing you a joyous birthday എന്ന് പറയാം. അതുപോലെ happy birthday and many happy returns. അതുപോലെ have A fantastic birthday. അതുപോലെ എന്ത് പറയാം? My best wishes on your special day. ഏതൊക്കെ രീതിയിലാണ് ജന്മദിനാശംസകൾ? Happy birthday, wishing a joyous birthday, happy birthday and many happy returns, have a fantastic birthday, അതുപോലെ my best wishes on your special day. ഇങ്ങനെ പല രീതിയിൽ, ഇതുപോലെ തന്നെയല്ല, പല രീതിയിൽ നമ്മൾക്ക് ബർത്ത്ഡേ വിഷസ് പറയാം. നെക്സ്റ്റ്, അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ടല്ലോ. അതെങ്ങനെ പറയും? There is enough space. എന്താണ്? അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ടല്ലോ. There is enough space. അതുപോലെ ഇതൊന്ന് നോക്കേ, നമുക്ക് ബസ്സിൽ പോയാലോ? അതെങ്ങനെ പറയും? How about going by bus. എന്താണ്? നമുക്ക് ബസ്സിൽ പോയാലോ? How about going by bus. അതുപോലെ ഇത് നോക്കേ, അത് നിൻ്റെ ഇഷ്ടം. എങ്ങനെ പറയും നോക്കാം. It's your choice. അതുപോലെ തന്നെ അത് ഇഡിയംസ് ചേർത്ത് നമുക്ക് പറയാം. The ball is in your court. അത് നിൻ്റെ ഇഷ്ടം. It's your choice or the ball is in your court. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്കത് പറയാം. നെക്സ്റ്റ്, അതെന്നെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കുന്നു. അതെങ്ങനെ പറയും? That really ticks me off, അല്ലെങ്കിൽ that really gets to me. ഇങ്ങനെ രണ്ട് രീതിയിൽ പറയാം. എന്താണ്? അതെന്നെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കുന്നു. That really ticks me off or that really gets to me. Next, നീ നിൻ്റെ കാര്യം നോക്ക്. ഇതെപ്പോഴും നമ്മൾ പറയുന്നതാണ് അല്ലേ? എങ്ങനെയായിരിക്കും പറയുക? Mind your own business. എന്താണ്? നീ നിൻ്റെ കാര്യം നോക്ക്. Mind your own business. Next, എന്തൊരു കഷ്ടം. ഇത് എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് അല്ലേ? The hell. എന്താണ്? എന്തൊരു കഷ്ടം. What the hell. Next, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. അതെങ്ങനെ പറയും? May come in. എന്താണ്? ഞാൻ അകത്തേക്ക് വന്നോട്ടെ. May come in. അതുപോലെ ഇത് നോക്കേ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഞാൻ ജയിച്ചു. അതെങ്ങനെ പറയും? I passed out in August last year. എന്താണ്? ഈ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഞാൻ ജയിച്ചു. I passed out in August last year. ഇത് നോക്കേ, ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. അതെങ്ങനെ പറയും? I will get back to you. എന്താണ്? ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. I will get back to you. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Okay, thank you.